6000-ത്തോളം കരാട്ടെ വിദ്യാർത്ഥികളെ ഒരുമിച്ചണിനിരത്തി ലോക റെക്കോർഡ് സ്ഥാപിക്കാനൊരുങ്ങി വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ karate പരിശീലകർ. കാണികളിൽ ആവേശവും അമ്പരപ്പും നിറയ്ക്കുന്ന പ്രകടനത്തിന് ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് ക്ഷേത്ര മൈതാനം ജനുവരി 12-ന് സാക്ഷ്യം വഹിക്കും. ഫെഡറേഷന് കീഴിലുള്ള ഇന്ത്യക്കാരായ 6000-ത്തോളം കരാട്ടെ വിദ്യാർത്ഥികളെ അണിനിരത്തിയാണ് ലോക റെക്കോർഡ് നേടുവാനുള്ള പെർഫോമൻസ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ കൂറ്റനാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 12-ന് ഞായറാഴ്ച രാവിലെ 8-ന് ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന പരിപാടി സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി എം ബി രാജേഷ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. 20,000-ത്തിലധികം വിദ്യാർത്ഥികളും 250-ലേറെ അധ്യാപകരുമുള്ള ഫെഡറേഷൻ ഇന്ത്യയുൾപ്പെടെ ഏഴ് രാജ്യങ്ങളിൽ കരാട്ടെ ക്ലാസുകൾ നടത്തുന്നുണ്ടെന്നും പരിശീലനം ലഭിച്ച 404 കരാട്ടെ വിദ്യാർത്ഥികൾക്ക് ബ്ലാക്ക് ബെൽറ്റ് നൽകി വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. അടുത്ത വർഷം 15-ലധികം രാജ്യങ്ങളിലേക്ക് ഫെഡറേഷൻ വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കുട്ടികളെ ലഹരി ഉപയോഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും സ്നേഹ ബഹുമാനങ്ങളോടെ പെരുമാറുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുകയുമാണ് ഫെഡറേഷൻ ലക്ഷ്യമിടുന്നതെന്നും grand master Muhammad Ashiq, secretary general Renshi Vinoop, ജില്ലാ ചീഫ് മിഥുൻ ലാൽ, ജസീം, അബൂബക്കർ സിദ്ദീഖ് എന്നിവർ പറഞ്ഞു.
കരാട്ടയുടെ പ്രതിനിധികളാണ് ഞങ്ങൾ. ഞങ്ങൾ ജനുവരി 12-ാം തീയതി ഞായറാഴ്ച ചാലിശ്ശേരി ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് വേൾഡ് റെക്കോർഡ് 6000 കുട്ടികൾക്ക്, ഫെഡറേഷനിലുള്ള ഒറ്റ ഫെഡറേഷനിലെ കുട്ടികൾക്ക് റെക്കോർഡ് നടത്തുന്നത്. ഓൾറെഡി ഞങ്ങൾ ഡിസംബർ 27-ാം തീയതി 404 പേർക്ക് ബ്ലാക്ക് ബെൽറ്റ് കൊടുത്ത് റെക്കോർഡ് നടത്തിയിരുന്നു. അതിന്റെ റെക്കോർഡ് കിട്ടിയ റെക്കോർഡ് സർട്ടിഫിക്കറ്റ്. ഇനി ഞങ്ങളിപ്പോൾ ഇതേ ഫെഡറേഷൻ കുട്ടികളെ വെച്ചിട്ടാണ് അടുത്ത റെക്കോർഡ് നടത്തുന്നത്. പ്രത്യേകിച്ച് ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായും ലക്ഷ്യമിടുന്നത് മാതാപിതാക്കളെ അനുസരിപ്പിക്കുക എന്നാണ് ഈ ഫെഡറേഷന്റെ ഉദ്ദേശം. പിന്നെ അധ്യാപകരെയും ലഹരിയിൽ നിന്നിട്ടൊന്ന് മാറി നിൽക്കുക. ഈ ഉദ്ദേശമാണ് ശരിക്ക് വേൾഡ് റെക്കോർഡ് നടത്താനുള്ള ഒരു കാരണം. ഇന്ത്യയിൽ കൂടാണ്ട് ഈ ഫെഡറേഷന് UAE, Qatar, Bahrain, Gambia, Africa, Canada, UK ഇത്തരം സ്ഥലങ്ങളിൽ ക്ലാസ്സുണ്ട്. പിന്നെ ഇത് അടുത്ത വർഷം മുതൽ 2026-ആകുമ്പോഴത്തേനും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു 15 രാജ്യത്തേക്ക് ഇത് വ്യാപിപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. നിലവിൽ ഇപ്പോൾ 20,000 കുട്ടികളുള്ള ഫെഡറേഷനാണ്. 200-ന്റെ മുകളിൽ, 250-ന്റെ ഒക്കെ അടുത്ത മുകളിലായിട്ടോ അധ്യാപകരുള്ള ഫെഡറേഷനാണ്. 200-ന്റെ മുകളിൽ ക്ലാസ്സുകളുള്ള ഫെഡറേഷനാണ് കേരളത്തിൽ. ഇതാണ് പ്രധാനമായിട്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കുട്ടികൾക്ക് കുടിക്കാത്തൊരു ഫെഡറേഷനാണ്. 34 കൊല്ലമായിട്ട് ഞാനും കഴിച്ചിട്ടില്ല. ഇന്നത്തെ പല മാഷന്മാരും ഏകദേശം 15, 16, 20 കൊല്ലമായിട്ട് കഴിക്കാത്തവരുണ്ട്. അപ്പം അങ്ങനെ ഒരു ലക്ഷ്യം കൂടി ഉള്ളിലുണ്ട്. ഒരു റെക്കോർഡ് മാത്രമല്ല, പിന്നെ അധ്യാപകരെ, മുതിർന്നവരെ കൊണ്ട്, കുട്ടികളെ കൊണ്ട്, നമ്മളെ കൂടെ നിൽക്കുന്ന കുട്ടികളെ, അവരെ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. ഫസ്റ്റ് തന്നെ നമ്മളെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ ശരിയാക്കണ്ടേ? അത് മാത്രമേ ശരിക്കും എന്റെ ഉദ്ദേശമുള്ളൂ. അല്ലാണ്ട് വേൾഡ് റെക്കോർഡ് അധ്യാപകർക്കും അല്ലെങ്കിൽ പേരൻസിനൊക്കെ ആ കുട്ടികളെ ഇറക്കുമ്പോൾ ഉപകാരപ്പെടണല്ലോ. എന്തിനവർ ഇറക്കുന്ന ചോദ്യം വരില്ലോ. അപ്പം അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ റെക്കോർഡ് നടത്തുന്നത്.
ഒറ്റ ഫെഡറേഷനിൽ നിന്നുള്ള കുട്ടികളാണ്. മുന്നേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫെഡറേഷനിൽ കൂടി ചേർത്തുകൊണ്ട് പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്രത്യേകത, നമ്മൾ ഒരു ഫെഡറേഷനിൽ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കരാട്ടെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫെഡറേഷനുകളിലോ, ഒരുപാട് ഫെഡറേഷനുണ്ട്, നമ്മുടെ ഇന്ത്യയിലും പുറത്തായിട്ടുണ്ട്. പക്ഷെ അതിൽ നമ്മൾ ഉൾപ്പെടില്ല. ഇത് നമ്മുടെ ഇതിന്റെ പ്രത്യേകത ഇത് മാത്രമാണ്. വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ karate എന്ന നമ്മുടെ ഫെഡറേഷന്റെ കീഴിലുള്ള 6000-ത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്.
എം.ബി. രാജേഷ് സാറുണ്ട്, കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ സാറുണ്ട്, പിന്നെ നമ്മുടെ പ്രദേശത്തെ ജനപ്രതിനിധികൾ, സ്പോർട്സ് കൗൺസിലിൻ്റെ ജില്ലാ പ്രസിഡന്റ് എ പ്രേംകുമാർ എംഎൽഎ തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.